വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന ഇടുക്കി വെള്ളയാംകുടി കണ്ടംകരക്കാവ് അമ്പലപ്പടി സുവർണഗിരി റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ 3 വർഷമായി തകർന്ന് ശോചനീയാവസ്ഥയിലാണ് റോഡ്. ഇതിനെതിരെ മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ സമരം നടത്താൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.
കട്ടപ്പന നഗരസഭ 32-ാം വാർഡിൽ ഉൾപ്പെട്ട കണ്ടംകരക്കാവ് അമ്പലപ്പടി വെള്ളയാങ്കുടി സുവർണഗിരി റോഡാണ് ശോചനാവസ്ഥയിൽ തുടരുന്നത്. 3 വർഷമായി റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. നിരവധി തവണ വാർഡ് കൗൺസിലർക്കും നഗരസഭയ്ക്കും പരാതി അറിയിച്ചിട്ടും നാളിതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതോടെയാണ് മേഖലയിലെ സമന്വയ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ മുനിസിപ്പാലിറ്റിക്ക് മുമ്പിൽ സമരത്തിനൊരുങ്ങുന്നത്.
ഈ റോഡ് താറുമാറായിട്ട് ഒരു 2-3 വർഷമായി. ഇതിനോടിടയ്ക്ക് വാർഡ് മെമ്പറെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയെയും എല്ലാം ഈ കാര്യം ധരിപ്പിക്കുകയും രേഖാമൂലം എഴുതി കൊടുക്കുകയെല്ലാം ചെയ്തതാണ്. പക്ഷേ ഇന്നുവരെയും ഇതിന് യാതൊരു പരിഹാരവും ഉണ്ടാക്കിയിട്ടില്ല. അവർ മാറി മാറി ഓരോരോ ന്യായങ്ങളാണ് പറയുന്നത്. മുനിസിപ്പാലിറ്റിക്ക് ഫണ്ടില്ല, പിന്നെ MLAയുടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് MLA അത് വകമാറ്റി. ഇങ്ങനെ ഓരോരുത്തരോടും ഓരോരോ ന്യായങ്ങൾ പറയും. അപ്പോൾ അതുകൊണ്ട് ഇതിന് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി റെസിഡൻസ് അസോസിയേഷൻ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുക. നാളെ 11 മണിക്ക് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ധർണ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വെള്ളംകുടി ടൗണിൽ കയറാതെ അടിമാലി കുമളി ദേശീയപാതയിൽ നിന്നും എളുപ്പമാർഗത്തിൽ സുവർണഗിരി റോഡിലേക്ക് കടക്കാവുന്ന പാത കൂടിയാണിത്. ഒപ്പം വെള്ളയാങ്കുടി ടൗണിൽ ഗതാഗത തടസ്സമുണ്ടായാൽ ആളുകൾ ബൈപ്പാസായും ഈ പാതയാണ് ആശ്രയിക്കുന്നത്. കൂടാതെ മേഖലയിലെ നൂറുകണക്കിന് ആളുകളുടെ ഏകയാത്രാമാർഗവും ഇതുതന്നെയാണ്. എന്നാൽ അധികൃതർ നാളിതുവരെ ഈ റോഡിനോട് അവഗണന മാത്രമാണ് കാണിക്കുന്നത്. പല പ്രാവശ്യം ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ നടപ്പാക്കാൻ അധികൃതർ ശ്രമിക്കുന്നില്ല എന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. Kerala Vision News, Idukki.